നമസ്കാരം. വീണ്ടും പ്ലസ് വൺ അലോട്ട്മെൻറ്റ് തന്നെയാണ് ഇന്നത്തെയും വിഷയം. കുറേ ദിവസങ്ങളായിട്ട് ഇപ്പം ഏറ്റവും അത്യാവശ്യമുള്ള ഒന്നാണ് പ്ലസ് വൺ അലോട്ട്മെൻറ്റ് എന്നതുകൊണ്ട് തന്നെയാണ് ഈ വിഷയങ്ങളൊക്കെ ഞാൻ പ്ലസ് വൺ അലോട്ട്മെൻറ്റിൽ മാത്രം ഫോക്കസ് ചെയ്യുന്നത്. മറ്റ് പിന്നെ ടെസ്റ്റുകളുടെയൊക്കെ പ്രാക്ടീസൊക്കെ തൽക്കാലം നിർത്തി വെച്ചിട്ട് ഇതിലേക്ക് തന്നെ ഫോക്കസ് ചെയ്യാൻ കാരണം അതാണ്, ഒരു കാലിക പ്രസക്തമാണ് അതുകൊണ്ട് തന്നെ. അപ്പം നമുക്ക് ഇന്നത്തെ വിഷയം കമ്മ്യൂണിറ്റി ക്വാട്ട, കമ്മ്യൂണിറ്റി ക്വാട്ടയിലെ പ്രവേശനത്തിലുണ്ട കുറേ സംശയങ്ങൾ. വളരെ നമ്മളൊക്കെ ഒരു വല്ലാത്ത ഒരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. സെക്കൻഡ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞു, പലർക്കും നോ ചേഞ്ച് ആണ്, ഇനി ഒരു അലോട്ട്മെൻറ്റ് കൂടിയേ ബാക്കിയുള്ളൂ. ഒരുപാട് പേർക്ക് എവിടെയും കിട്ടാത്തവരുണ്ട്, എന്നാൽ ചിലർ ഇഷ്ടമില്ലാത്തടത്ത് എത്തി നിൽക്കുന്നവരുണ്ട്. മുകളിലോട്ട് ഇനിയും ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അങ്ങനെ കുറേ വലിയ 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 ടെൻഷൻ ഉള്ള ഒരു സമയത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്ക് എല്ലാവരും ഇത്രയും കാലത്തെ പോലെയല്ല, സെക്കൻഡ് അലോട്ട്മെൻറ്റ് വരെ ഉള്ളത് പോലെയല്ല മുമ്പോട്ട്. ഇനി കുറച്ച് കമ്മ്യൂണിറ്റി കോട്ടയിലേക്ക് പോകാൻ റെഡിയായി നിൽക്കുന്നവരുണ്ട്, മാനേജ്മെൻറ്റ് കോട്ടയിലേക്ക് പോകാൻ റെഡിയായി നിൽക്കുന്നവരുണ്ട്. ഇവരെല്ലാം ഈ ആഴ്ച ഒന്ന് അവരുടെയൊക്കെ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇന്നലെ ജൂൺ 9-ന് സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്നത് കൂടെ അതിനോടൊപ്പം തന്നെ നമുക്ക് കമ്മ്യൂണിറ്റി കോട്ടയുടെ റാങ്ക് ലിസ്റ്റും വന്നിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, HSCAP open ആയാൽ തന്നെ ഉടൻ HSCAP type ചെയ്ത് ഓപ്പൺ ആയാൽ ഉടൻ തന്നെ നമുക്കവിടെ കമ്മ്യൂണിറ്റി സ്കൂൾ റാങ്ക് ലിസ്റ്റ് കാണാൻ പറ്റും. School wise community rank list കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ആ school wise community rank list എടുത്ത് നമ്മൾ അത് എടുത്തു കഴിയുമ്പോൾ കേരളത്തിലുള്ള മുഴുവൻ കമ്മ്യൂണിറ്റി കോട്ടയുള്ള സ്കൂളുകളുടെ ഈ ലിസ്റ്റ് വരും. ആ സ്കൂളുകൾ എന്ന് പറയുന്നത് ഏകദേശം 539 സ്കൂളുകളാണ് ത്രൂ ഔട്ട് കേരള ഉള്ളത്. ഈ ത്രൂ ഔട്ട് കേരളയിൽ 25,322 മാനേജ്മെൻറ്റ് സീറ്റുകളുണ്ട്, സോറി കമ്മ്യൂണിറ്റി കോട്ട സീറ്റുകളുണ്ട്. കമ്മ്യൂണിറ്റി കോട്ടയിലെ സീറ്റുകളുടെ എണ്ണം എന്ന് പറയുന്നത് 25,322 അതൊരു വലിയ നമ്പറാണ് ശരിക്കും. അപ്പോൾ ആ നമ്പറിലേക്കുള്ള ആ 25,322 സീറ്റുകളിലേക്കുള്ള പ്രവേശനത്തിനുള്ള റാങ്ക് ലിസ്റ്റാണ് ഇപ്പോൾ ഇന്നലെ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. Community rank list school wise, ഓരോ സ്കൂളുകളിലെയും കമ്മ്യൂണിറ്റി റാങ്ക് ലിസ്റ്റ്. അതുകൊണ്ട് അവിടെയൊക്കെ നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികൾ കൊടുത്തിട്ടുള്ള സ്കൂളുകൾ അതിലുണ്ടാവും. അത് നോക്കിയിട്ട് ആ സ്കൂൾ മൊത്തം എടുക്കുക, നമ്മൾക്ക് ആവശ്യമുള്ള സ്കൂൾ ഏതാണെന്ന് നോക്കുക, അതൊന്ന് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് അപ്പുറത്ത് സബ്മിറ്റ് ചെയ്യുമ്പോൾ ആ സ്കൂളിലെ റാങ്ക് ലിസ്റ്റ് നമുക്ക് കാണാൻ പറ്റും.
അപ്പോൾ ആദ്യത്തെ പേരുകാരനാണ് ഒന്നാമത്തെ ആ റാങ്ക് ലിസ്റ്റിൽ ഒന്നാമതുള്ളത്, നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അയാളുടെ നേരെ ഓപ്ഷൻ കൗണ്ട് എന്ന് പറയുന്ന ഒരു സംഭവം ഏറ്റവും അങ്ങേറ്റത്തുണ്ടാവും. അത് 1, 2, 3 എന്നൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താന്ന് പറഞ്ഞാൽ, ഈ ഒന്നാമത്തെ റാങ്കുകാരൻ അതിൽ ആ കുട്ടി എത്ര ഓപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കമ്മ്യൂണിറ്റി കോട്ടയിലേക്ക് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചിലർക്ക് ഒന്നൊന്ന് മാത്രമായിരിക്കും ഉണ്ടാവുക, ചിലർക്ക് രണ്ടുണ്ട്, ചിലരുടെ നേരെ മൂന്നുണ്ട്. മൂന്നെണ്ണേ ഞാൻ സാധാരണഗതിയിൽ കാണുന്നുള്ളൂ. അപ്പോൾ അവർ പരമാവധി 3 ഓപ്ഷൻ വരെ അതിൽ കമ്മ്യൂണിറ്റി കോട്ടയിൽ കൊടുത്തിട്ടുണ്ട് എന്നാണ് നമുക്ക് ആ റാങ്ക് ലിസ്റ്റിൽ നിന്ന് മനസ്സിലാവുന്നത്. ഏതാണ് ഓപ്ഷൻ എന്ന് പറയുന്നില്ല. അപ്പോൾ അതിൽ തീർച്ചയായിട്ടും സയൻസ് ഉണ്ടാവും, ഒരുപക്ഷെ കൊമേഴ്സും ഉണ്ടായിരിക്കും. എന്നാൽ സയൻസ് മാത്രം കൊടുത്തവരാണ് ബഹുഭൂരിപക്ഷം എന്നാണ് മനസ്സിലാവുന്നത്. അപ്പോൾ ഇത് എല്ലാവർക്കും, അതായത് സയൻസ് കൊടുത്ത എല്ലാ ഓപ്ഷനുക്ക് വേണ്ടിയിട്ടുള്ള ഒരു റാങ്ക് ലിസ്റ്റായത്. അതിൽ സയൻസുകാർ ഉള്ളവരുണ്ടാവും, സയൻസ് കൊടുത്തവരുണ്ടാവും, സയൻസും കൊമേഴ്സും കൊടുത്തവരുണ്ടാവും, സയൻസും സാധാ കൊമേഴ്സ് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനും കൊടുത്തവരുണ്ടാവും, ഈവൻ ഹ്യൂമാനിറ്റീസ് കൊടുത്തവരും ഉണ്ടാവുക. അപ്പോൾ അവരുടെ എല്ലാം കൂടിയുള്ള മൊത്തത്തിലുള്ള ലിസ്റ്റായിട്ടിരിക്കുന്നത് on the basis of grade. ആ ഗ്രേഡ് കൂടിയ ആൾ ഏറ്റവും അവിടെ ആ സ്കൂളിൽ ഇപ്പോൾ 300 പേര് കൊടുത്തെന്ന് വിചാരിച്ചോ, ആ 300 പേരിൽ ഏറ്റവും കൂടുതൽ ഗ്രേഡുള്ള കുട്ടിയെ ആ കമ്മ്യൂണിറ്റി, ബന്ധപ്പെട്ട കമ്മ്യൂണിറ്റി, ഇപ്പോൾ ഒരു മുസ്ലിം മാനേജ്മെൻറ്റ് കമ്മ്യൂണിറ്റി ആണെങ്കിൽ ആ കുട്ടി മുസ്ലിം ആയിരിക്കണം. ഓർത്തഡോക്സ് വിഭാഗത്തിൻ്റെ ഒരു സ്കൂളിലേക്ക് ആ പ്രവേശനം കൊടുത്തിരിക്കുന്നതെങ്കിൽ, മാനേജ്മെൻറ്റ് സോറി കമ്മ്യൂണിറ്റി കോട്ടയിലേക്കാണ് കൊടുത്തിരിക്കുന്നതെങ്കിൽ ആ കുട്ടി ഓർത്തഡോക്സ് വിഭാഗത്തിൽപ്പെട്ട കുട്ടിയായിരിക്കണം. ഇപ്പോൾ കമ്മ്യൂണിറ്റി കോട്ട എന്ന് പറയുമ്പോൾ എല്ലാ കമ്മ്യൂണിറ്റിക്കും പോയിട്ട് ഒരു സ്കൂളിൽ കൊടുക്കാൻ കഴിയില്ല. ആ സ്കൂളിലെ കമ്മ്യൂണിറ്റി ഏതാണോ, ഇപ്പം റോമൻ കാത്തലിക്കിൻ്റെ സ്കൂളാണ്, കാത്തലിക് വിഭാഗത്തിൻ്റെ സ്കൂളിലാണെങ്കിൽ കാത്തലിക് വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് അവിടെ കൊടുക്കുള്ളൂ. SNDP വിഭാഗത്തിൻ്റെ പിന്നെ ബാക്ക്വേർഡ് ലിസ്റ്റിൽ വരുന്ന സ്കൂളാണെങ്കിൽ അവിടെ പിന്നെ ഈഴവ തീയ കമ്മ്യൂണിറ്റികൾക്ക് മാത്രമേ അവിടെ കമ്മ്യൂണിറ്റി റിസർവേഷനിൽ കൊടുക്കുള്ളൂ. അപ്പോൾ അതാണ് കമ്മ്യൂണിറ്റി കോട്ട. അപ്പോൾ എല്ലാവരും അവരവരുടെ കമ്മ്യൂണിറ്റിയുള്ള നമ്മുടെ ബന്ധപ്പെട്ട കുട്ടിയുടെ കമ്മ്യൂണിറ്റി ജാതി ഏതാണോ ആ ജാതിയുടെ സ്കൂളുകൾ എവിടെയാണോ ഉള്ളത് അവിടെ കൊടുക്കുമ്പോഴാണ് ആ കുട്ടി കമ്മ്യൂണിറ്റി കോട്ടയിൽ വരുള്ളൂ. അല്ലാത്ത ഒരു അപേക്ഷ റിജക്റ്റ് ചെയ്യും. ഓക്കെ, അതൊക്കെ അറിയായിരിക്കുമല്ലോ, നമ്മളിങ്ങനെ വെറുതെ ആവശ്യമില്ലാതെ പറയേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ നമുക്ക് ഈ റാങ്ക് ലിസ്റ്റ് അവിടെ കാണാം. ഞാൻ എത്രാമത്തെ റാങ്കാണെന്ന് നിങ്ങൾ നോക്കിയൊന്ന് മനസ്സിലാക്കുക. ഏത് നമ്മുടെ സ്കൂൾ പരിശോധിക്കുക, ആ സ്കൂളെല്ലാം ഇപ്പോൾ ഈ കേരളത്തിൽ കമ്മ്യൂണിറ്റി കോട്ടയുള്ള 539 സ്കൂളുകളാണ് ഉള്ളത് ഞാൻ നോക്കിയിട്ട്. ആ 539 സ്കൂളിലേക്ക് 25,322 സീറ്റുകളുണ്ട്.
അത് നോക്കുക, പരിശോധിക്കുക. പരിശോധിച്ചിട്ട് നമ്മളൊരു 10, 30, 40, 50 റാങ്കിൻ്റെ ഇടയിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഏകദേശമൊക്കെ ഉറപ്പ് തന്നെയാണ്. അപ്പം ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എല്ലാവരും ഈ സയൻസിൻ്റെ പുറകെയുള്ള നെട്ടോട്ടത്തിലാണ് എല്ലാവരും. ചിലരെ സംബന്ധിച്ച് സയൻസ് കിട്ടിയില്ലെങ്കിൽ ജീവിതം പോയി എന്ന് പറയുന്ന ഒരു വിഭാഗം പോലും ഉണ്ട്. അങ്ങനെ ഒരു ടെൻഷനില്ല എല്ലാ പേരൻസ്, എല്ലാ കുട്ടിക്കും. ഈ കുട്ടിക്ക് പിന്നെ 3 A+ 5 A+ ഉണ്ടെങ്കിലും ആ കുട്ടിയും സയൻസിൻ്റെ പുറകെയാണ്. കുട്ടിക്കത് പഠിക്കാൻ പറ്റുമോ എന്ന് പോലും പല രക്ഷിതാക്കളും ചിന്തിക്കുന്നില്ല. അതിലേക്കൊക്കെ ഒരു ചിന്ത മാറണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഗ്രേഡ് കുറഞ്ഞ കുട്ടികൾ കൊണ്ടുപോയിട്ട് വല്ലാതെ ഒരു ബുദ്ധിമുട്ടിലാക്കുന്ന ഒരു സ്ഥിതിവിശേഷം വേണ്ട, അതൊന്ന് മാറി ചിന്തിക്കാം. ഞാൻ പിന്നീട് മറ്റൊരു വീഡിയോയിൽ അതിനെപ്പറ്റി ഞാൻ പറയാം. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, കമ്മ്യൂണിറ്റി ക്വാട്ട എന്ന് പറയുന്നത് 20% സീറ്റുകളാണ്. ഈ 20% സീറ്റ് സയൻസിനും ഉണ്ട്, കൊമേഴ്സിനും ഉണ്ട്, ഹ്യൂമാനിറ്റീസിനും ഉണ്ട്, അവിടെ ഏതൊക്കെ ഗ്രൂപ്പുണ്ടോ അതിനൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒരു സ്കൂളിൽ, ഒരു ഹയർ സെക്കൻഡറി സ്കൂളിൽ 300 സീറ്റ് ഉണ്ടെന്ന് വിചാരിച്ചോ. ആ 300 സീറ്റ് ഉണ്ടെങ്കിൽ 300 സീറ്റ് വരുന്നത് എങ്ങനെയാണ്? എല്ലാ 60 കുട്ടികളുള്ള ബാച്ചാണെന്ന് നമ്മളങ്ങ് വിചാരിക്കുക. 60 ബാച്ച്, 2 സയൻസ് ബാച്ച്, 2 കൊമേഴ്സ് ബാച്ച്, ഒരു ഹ്യൂമാനിറ്റീസ് ബാച്ച്, ഇങ്ങനെയാണ് ഉള്ളതെന്ന് അങ്ങ് വിചാരിക്കുക. അപ്പോൾ അഞ്ചായില്ലോ, 60 വീതം. അപ്പോൾ 2 സയൻസ്, 2 കൊമേഴ്സ്, ഒരു ഹ്യൂമാനിറ്റീസ്. അപ്പോൾ സയൻസിൽ എത്ര കുട്ടികളുണ്ട്? 120 കുട്ടികളുണ്ട്. കൊമേഴ്സിൽ എത്ര കുട്ടികളുണ്ട്? 120 കുട്ടികളുണ്ട്. ഹ്യൂമാനിറ്റീസിൽ എത്ര കുട്ടികളുണ്ട്? 60 കുട്ടികൾ. ഈ എല്ലാ വിഭാഗത്തിനും 20% കമ്മ്യൂണിറ്റി റിസർവേഷൻ ഉണ്ട്. അപ്പോൾ ഈ എല്ലാ വിഭാഗത്തിൻ്റെ എടുത്തിട്ട് സയൻസുകാർക്ക് മാത്രം കൊടുക്കില്ല, അല്ലെ കൊമേഴ്സുകാർക്ക് മാത്രം ഓരോരുത്തർക്കും അർഹതപ്പെട്ടത് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. ഇപ്പം ഞാൻ ഒരു എക്സാമ്പിൾ പറയാം. സയൻസിൽ ഞാൻ പറഞ്ഞു 120 സീറ്റ് ഉണ്ട് ആകെ. ആ 120-ൽ 20% കമ്മ്യൂണിറ്റി കോട്ടയാണ് ബന്ധപ്പെട്ട സ്കൂളിൽ. എല്ലാ സ്കൂളിലും കമ്മ്യൂണിറ്റി കോട്ട ഇല്ല. മൈനോറിറ്റി ബാക്ക്വേർഡ് സ്കൂളുകളിലാണ് കമ്മ്യൂണിറ്റി ഉള്ളത്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ബാക്ക്വേർഡ്, എയ്ഡഡ് ബാക്ക്വേർഡ് എന്ന് പറയുന്നതും എയ്ഡഡ് മൈനോറിറ്റി എന്ന് പറയുന്ന സ്കൂളുകളിലാണ് ഈ കമ്മ്യൂണിറ്റി കോട്ട ഉള്ളൂ. അപ്പോൾ 120 സീറ്റ് ഉണ്ടെങ്കിൽ 24 സീറ്റ് കമ്മ്യൂണിറ്റി കോട്ടയാണ്. കൊമേഴ്സിൽ 120 ഉണ്ട്, അവിടെയും 24 സീറ്റ് കമ്മ്യൂണിറ്റി കോട്ടയാണ്. ഹ്യൂമാനിറ്റീസിൽ 60 സീറ്റാണുള്ളത്, അവിടെ 12 സീറ്റ് പിന്നെ കമ്മ്യൂണിറ്റി കോട്ടയാണ്. ഓരോ വിഷയത്തിലും അല്ലെങ്കിൽ ഓരോ ഗ്രൂപ്പിലും 20% കൊടുക്കണം. അപ്പോൾ എത്ര? 24, 24, 48, 12, 60 സീറ്റ് കമ്മ്യൂണിറ്റി കോട്ട. ഈ 300 കുട്ടികളിൽ 300 ആകെ സീറ്റുണ്ട്, അതിൽ 60 സീറ്റ് കമ്മ്യൂണിറ്റി കോട്ടയാണ്. പക്ഷെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കില്ല. സയൻസിൻ്റെ കമ്മ്യൂണിറ്റി കോട്ട 24 സീറ്റാണ് ഉള്ളതെങ്കിൽ ആ 24 മാത്രമേ സയൻസിന് കിട്ടുള്ളൂ.
കൊമേഴ്സ് ഇങ്ങോട്ട് കടം വാങ്ങി കൊടുക്കുകയോ ഇവിടുന്ന് അങ്ങോട്ട് കൊടുക്കുകയോ അത്തരത്തിലുള്ള രീതികളെ ഇല്ല എന്ന കാര്യവും നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ 50 60 ഞാൻ എക്സാമ്പിൾ പറഞ്ഞേ ഉള്ളൂ. പലയിടത്തും 50 പേരുള്ള ബാച്ചുകളാണ്. 10 സീറ്റ് എക്സ്ട്രാ അനുവദിക്കുക, 20% അനുവദിക്കുമ്പോഴൊക്കെ ആ പലതും 60-ലെത്തും. മിക്കവാറും സ്ഥലങ്ങളിൽ 50 സീറ്റിൻ്റെ ബാച്ചുകളാണുള്ളത്. അപ്പോൾ 50-ഉം 50-ഉം രണ്ട് ബാച്ചിൻ്റെ 100 സീറ്റിൻ്റെ ബാച്ചാണെങ്കിൽ അതിലുള്ള റിസർവേഷൻ എന്ന് പറയുന്നത് 20 പേർക്കാണ് കമ്മ്യൂണിറ്റി ക്വാട്ട ഉണ്ടായിരിക്കുക. എന്നതിന് ശേഷം ഈ റാങ്ക് ലിസ്റ്റ് ഇന്നലെ വന്ന ജൂൺ 9-ാം തീയതി വന്ന ഈ കമ്മ്യൂണിറ്റി കോട്ടയിലേക്കുള്ള community rank list school wise, അതിൽ നിന്ന് ആദ്യത്തെ, ഇപ്പം ഞാൻ ഉദാഹരണം പറയാം, പിന്നെ 20 സീറ്റാണ് വേണ്ടത്, അല്ലെങ്കിൽ ഒരു ബാച്ചേ ഉള്ളൂ എന്ന് വിചാരിക്കുക. 50 പേരുടെ ഒരു ബാച്ചുള്ള ഒരു സ്കൂളാണ്. എത്ര സീറ്റ് കൊടുക്കാം നമുക്ക് കമ്മ്യൂണിറ്റി കോട്ടയ്ക്ക്? 10 സീറ്റേ കൊടുക്കാൻ പറ്റും. ആ 10 പേരെ ആദ്യം സയൻസ് ആണ് വേണ്ടതുണ്ടെങ്കിൽ ആ 10 സയൻസുകാരെ ആദ്യത്തെ റാങ്കിൽ നിന്നെടുത്തിട്ട് വേറൊരു ലിസ്റ്റ് സ്കൂളുകാരുണ്ടാക്കും. കൊമേഴ്സ് കൊടുത്തവർ അതിന് താഴെയാണെങ്കിൽ അവരെ വേറൊരു ലിസ്റ്റ് ഉണ്ടാക്കും. അപ്പോൾ ആദ്യം നമ്മൾ സയൻസ് ലിസ്റ്റ് ഉണ്ടാക്കി എന്ന് വിചാരിക്കുക 10 പേരുടെ. അപ്പോൾ ആദ്യത്തെ 10 റാങ്കുകാർ, ഈ റാങ്ക് ലിസ്റ്റിലുള്ള ആദ്യത്തെ 10 റാങ്കുകാർ സയൻസിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ 1 2 ക്രമത്തിൽ 10 പേരെ ആദ്യത്തെ പോസ്റ്റിങ്ങിലേക്ക് പരിഗണിക്കും. പരിഗണിച്ചതിന് ശേഷം സ്കൂളിൽ ഒരു ലിസ്റ്റ് ഇടും. ഈ ലിസ്റ്റിന് പുറമെ, ഈ റാങ്ക് ലിസ്റ്റിന് പുറമെ അതിൽ നിന്ന് ഗ്രൂപ്പ് വൈസ് ഓരോ പിന്നെ ഓപ്ഷനിലും എടുത്തിട്ട് ഏത് സബ്ജക്റ്റ് കോഡാണ് എന്നതിലേക്ക് മാത്രം തരംതിരിച്ച് പുതിയ ലിസ്റ്റ് ഉണ്ടാക്കും. അത് സ്കൂളിൽ ഉണ്ടാവും. ആ സ്കൂളിൽ നിന്ന് ഒന്നുകിൽ ആ ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. പബ്ലിഷ് ചെയ്യുക മാത്രമല്ല, മിക്കവാറും ആ സ്കൂളിൽ നിന്ന് നിങ്ങളെ വിളിക്കും. നിങ്ങൾ കമ്മ്യൂണിറ്റി റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്, ആ റാങ്ക് ലിസ്റ്റിൽ സയൻസിൻ്റെ ഇതിലേക്ക്, സയൻസ് ഗ്രൂപ്പിലേക്ക് നിങ്ങളെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. നിങ്ങൾ നാളെ, അവർ പറയുന്ന സമയം നാളെ അല്ല മറ്റന്നാളെന്നോ 13-ാം തീയതി 5 മണിക്കുള്ളിൽ നിങ്ങൾ ഹാജരായി ചേരണം എന്ന് അവരാവശ്യപ്പെടുക. 13-ാം തീയതി 5 മണിക്കുള്ളിൽ ചേർന്നില്ല എങ്കിൽ അതിൻ്റെ പുറകിലുള്ള അടുത്തയാളെ അവർ വിളിക്കും. റാങ്ക് ലിസ്റ്റിൽ പുറകിലുള്ള അടുത്തയാളെ വിളിക്കും. ഇത് മിക്കവാറും നമ്മൾ എന്താണ്, നമ്മളെ നേരിട്ട് ബന്ധപ്പെട്ട കമ്മ്യൂണിറ്റി കോട്ടയ്ക്ക് അപേക്ഷ കൊടുത്തിട്ടുള്ള സ്കൂളിൽ നിന്ന് നമ്മളെ വിളിക്കും. എങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് പ്രവേശനം ഉറപ്പാണെങ്കിൽ. അത് വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഫോണ് എപ്പോഴും റെഡി ആവണമെന്നില്ല. ഈ സമയത്ത് 16-ാം തീയതി വരെ എല്ലാ പേരൻസിൻ്റെയും ഏത് നമ്പറാണോ നമ്മൾ കൊടുത്തത് ആ നമ്പർ ഫുൾ ടൈം അലേർട്ടായിരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏത് സമയത്തും ഒരു കോള് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ അത് ഒന്ന് ഫോൺ എപ്പോഴും അലേർട്ടാക്കി വെക്കുക. മാത്രമല്ല, ഈ ഫോണ് നമ്മൾ ഇവർ വിളിക്കുന്ന സമയത്ത് നമ്മൾ എടുത്തില്ല എങ്കിൽ, ഫോൺ എടുത്തില്ല എങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ അവർക്ക്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, നിങ്ങൾ ആരും മാനേജ്മെൻറ്റ് ക്വാട്ട, കമ്മ്യൂണിറ്റി ക്വാട്ട കൊടുത്ത സ്കൂളിൽ നിന്ന് വിളിക്കാൻ കാത്തു നിൽക്കണ്ട. നിങ്ങളിപ്പോൾ ഈ ലിസ്റ്റ് ഓൺലൈനിൽ HSCAP എടുത്തിട്ട് ആ കമ്മ്യൂണിറ്റി റാങ്ക് ലിസ്റ്റ് ഒന്ന് പരിശോധിക്കുക. പരിശോധിച്ചിട്ട് പുറകിലാണെങ്കിലും വേണ്ടില്ല, നമ്മൾ സ്കൂളുമായി ബന്ധപ്പെടുക. സ്കൂളിലെ പ്രിൻസിപ്പളിനെ നേരിട്ട് കണ്ടിട്ട് കാണുക. കമ്മ്യൂണിറ്റി കോട്ടയിൽ 48-ാം റാങ്കുകാരനാണ് സാർ ഞാൻ, എനിക്ക് പിന്നെ അതിനൊരു സാധ്യതയുണ്ടോ, എങ്ങനെ അറിയാൻ പറ്റും, ഞാൻ എപ്പോഴാണ് വരേണ്ടത്, പിന്നെ അല്ലെങ്കിൽ സാർ അതിൽ വേറെ സയൻസിൻ്റെതായിട്ട് വേറെ ലിസ്റ്റ് ഇടുമോ, കൊമേഴ്സിന് വേറൊരു ലിസ്റ്റ് ഉണ്ടാക്കുമോ, അങ്ങനെ ലിസ്റ്റ് ഉണ്ടാക്കിയാൽ ആ ലിസ്റ്റിൽ ഞാൻ പെട്ടിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ പ്രിൻസിപ്പൾ പറയും, നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ 48-ാം റാങ്കുകാരൻ ഇപ്പോഴത്തെ ലിസ്റ്റിൽ വന്നിട്ടില്ല, നിങ്ങൾ 12-ാം തീയതിക്ക് ശേഷം അല്ലെങ്കിൽ 13-ാം തീയതിക്ക് ശേഷം, ആ ഡേറ്റ് ഏതാണോ പ്രിൻസിപ്പൽ പറയുന്ന ഡേറ്റ്, അതിന് ശേഷം ഒന്ന് വരൂ, നമുക്ക് ആ സമയത്ത് പറഞ്ഞു തരാം എന്നായിരിക്കും അവർ പറയുന്ന മറുപടി. അപ്പോൾ ഇപ്പോൾ ഒരു ഡേറ്റ്, ഒരു കട്ട് ഔട്ട് ഡേറ്റ് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ റാങ്ക് ലിസ്റ്റിൽ നമ്പർ ഇട്ട് ഇപ്പോൾ 12-ാം തീയതി 5 മണിക്കുള്ളിൽ ഈ ഇട്ട ലിസ്റ്റിലുള്ള എല്ലാവരും വരണം. വന്നില്ല എങ്കിൽ അന്നേരം കമ്മ്യൂണിറ്റി കോട്ടയിൽ ഒരു 10 ഒഴിവ് 5 ഒഴിവ് ബാക്കി വന്നാൽ ആ 5 പേർക്ക് അടുത്ത പുറകിലുള്ള 5 പേരുടെ നമ്പർ ഇടും. അങ്ങനെ ഇതിൻ്റെ നിയമം. ആ നമ്പറിലിട്ടിട്ട് നമ്മളെ വിളിക്കും. ഞാനെപ്പോഴും പറയുക ഒരിക്കലും ഇതാണ്, നമ്മളൊന്നും വിളിക്കാൻ ഹെഡ് മാസ്റ്റർ പ്രിൻസിപ്പൽമാർ വിളിക്കാൻ നമ്മൾ കാക്കണ്ട. നമ്മൾ സ്കൂളിൽ നിരന്തരം ഈ കമ്മ്യൂണിറ്റി ആപ്ലിക്കേഷൻ ഫോളോ അപ്പ് ചെയ്യുക, അതിനെ ഒന്ന് പിന്തുടർന്നുകൊണ്ടേയിരിക്കുക നമ്മൾ, നമുക്ക് പ്രവേശനം കിട്ടുന്നവരെ. കമ്മ്യൂണിറ്റി കോട്ടയിൽ പ്രവേശനം കിട്ടുന്നതും ജനറൽ മെറിറ്റിൽ പ്രവേശനം കിട്ടുന്നതും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. നമുക്കിതൊന്നും വിഷയമല്ല, ഏതിലെങ്കിലും ഒന്നിൽ കിട്ടുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. നമുക്ക് ആ സബ്ജക്റ്റ് പഠിക്കണം, സയൻസ് ആണെങ്കിൽ സയൻസ് പഠിക്കണം. ആ സയൻസ് കമ്മ്യൂണിറ്റി കോട്ട കിട്ടിക്കോട്ടെ, അല്ല ഇപ്പുറത്തെ ജനറൽ മെറിറ്റ് കിട്ടിക്കോട്ടെ, അല്ലെ വേറെ ഏതെങ്കിലും കമ്മ്യൂണിറ്റിയിൽ കിട്ടിക്കോട്ടെ, സ്പോർട്സിൽ കിട്ടിക്കോട്ടെ, EWSൽ കിട്ടട്ടെ, ജാതി സംവരണത്തിൽ, ഇതൊന്നും നമ്മൾ നോക്കണ്ട. നമുക്ക് എന്തായാലും കിട്ടണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതെല്ലാം തുല്യമാണ്, അത് നമ്മൾ മനസ്സിലാക്കുക. ഇവിടെ നമ്മൾ പിന്നെ ഏകജാലകത്തിൽ അപേക്ഷിച്ച് അതുവഴി തന്നെ കിട്ടിയാൽ എന്തോ വലിയൊരു സംഭവമാണെന്നൊന്നും ആരും ചിന്തിക്കണ്ട. നമുക്കിഷ്ടപ്പെട്ട സ്കൂളിൽ നമുക്ക് കമ്മ്യൂണിറ്റി കിട്ടിയാലും മാനേജ്മെൻറ്റ് സീറ്റിൽ കിട്ടിയാലും മതി. നമുക്ക് പഠിക്കണം, നമുക്കിഷ്ടപ്പെട്ട വിഷയം പഠിക്കണം, നമുക്കിഷ്ടപ്പെട്ട സ്കൂളിൽ പഠിക്കണം, പോയി വരാനുള്ള സൗകര്യം ഉണ്ടായിരിക്കണം, നല്ല പിന്നെ അക്കാദമിക അന്തരീക്ഷമുള്ള നല്ല പേരുള്ള പ്രവർത്തന രീതികളുള്ള സ്കൂളിൽ പഠിക്കണം. അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. ഓക്കെ, അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും എല്ലാ കുട്ടികളും ഈ കമ്മ്യൂണിറ്റി റാങ്ക് ലിസ്റ്റിൽ പെട്ടിട്ടുള്ള കുട്ടികളൊക്കെ തന്നെ അവിടെ കുറച്ച് റാങ്ക് ലിസ്റ്റ് കുറേ താഴെയാണെങ്കിൽ പോലും നമുക്ക് പ്രതീക്ഷിക്കാം കേട്ടോ, അങ്ങനെയുണ്ട്. കാരണം ഈ ആദ്യ റാങ്കിലൊക്കെ കിട്ടിയിട്ടുള്ള പല കുട്ടികളും ചേർന്ന് പോയിട്ടുണ്ടാവും. ഇപ്പോൾ കമ്മ്യൂണിറ്റി കോട്ട എന്ന് പറയുന്ന റാങ്ക് ലിസ്റ്റിൽ ആദ്യ ഭാഗത്തുള്ള പല കുട്ടികളും മറ്റേ വണ്ണിലോ സെക്കൻഡ് അലോട്ട്മെൻറ്റിലോ അഡ്മിഷൻ നേടിപ്പോയിട്ടുണ്ടാവാം. അപ്പോൾ പുറകോട്ട് പുറകോട്ട് റാങ്ക് ഉള്ള ആൾക്കാരെ സ്കൂളുകാരെടുക്കും. അപ്പോൾ കുറച്ച് താഴെയാണ് നമ്മളെ റാങ്ക് ലിസ്റ്റിലെ സ്ഥാനമെങ്കിലും നമുക്ക് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ് എന്ന കാര്യവും നമ്മൾ ഒന്നിനും ഒരു മടുപ്പ് വിചാരിക്കേണ്ട. പോകേണ്ട സ്ഥലത്ത് നമ്മൾ പോവുക, ബന്ധപ്പെടേണ്ട സ്ഥലത്ത് നമ്മൾ ബന്ധപ്പെടുക, ആ സ്കൂളുമായിട്ട് ബന്ധപ്പെടണമെന്നാണ് എൻ്റെ ഒരു വിനീതമായ നിങ്ങളോടുള്ള റിക്വസ്റ്റ്. ഇനി ഇത് നമ്മളിത് കിട്ടുമെന്ന് ഉറപ്പുള്ളപ്പോൾ മാത്രമേ നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഏകജാലക സംവിധാനത്തിൽ ഒരു സ്കൂളിൽ താൽക്കാലിക അഡ്മിഷൻ നേടി നിൽക്കുകയാണ്. നമ്മൾ 16-ാം തീയതിക്ക് വേറെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്, താൽക്കാലിക അഡ്മിഷൻ എടുത്ത് നിൽക്കുക. ആ സ്കൂള് നമുക്ക് അത്ര ഇഷ്ടമല്ല, അങ്ങനെ ഇപ്പോഴത്തെ ഒരു പൊസിഷൻ. അതിലും മേലെയുള്ള ഓപ്ഷനിൽ അതിലും മുകളിലുള്ള സ്കൂളിൽ കിട്ടിയാൽ പോകണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അങ്ങനെ നമ്മൾ നിൽക്കുന്ന സമയത്താണ് കമ്മ്യൂണിറ്റി കോട്ടയിൽ നിന്നൊരു വിളി വന്നു. അവിടെ പോയി അന്വേഷിച്ച് അവിടെ ആ കമ്മ്യൂണിറ്റി കോട്ടയിലെ സീറ്റ് ഉറപ്പാണെന്നുറപ്പായാൽ മാത്രമേ ഈ താൽക്കാലികമായി ചേർന്ന് നിൽക്കുന്ന സ്കൂളിൽ അപേക്ഷ കൊടുത്ത് നമ്മൾ അവിടുന്ന് TCയും കോണ്ടാക്ട് സർട്ടിഫിക്കറ്റും ബാക്കി ഡോക്യുമെൻസും നമ്മൾ വാങ്ങാവൂ. വാങ്ങി അപ്പുറം ചെന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ തിരിച്ചവർ വാങ്ങില്ല. നിങ്ങൾ അവിടുന്ന് കോണ്ടാക്ട് സർട്ടിഫിക്കറ്റും TCയും ഒക്കെ തിരിച്ചു വാങ്ങുന്നതോടുകൂടി അവിടുത്തെ പ്രിൻസിപ്പള് നിങ്ങൾ not joining എന്ന് പറയുന്ന ലിസ്റ്റിലേക്ക് മാറ്റി അപ്ലോഡ് ചെയ്യും. നിങ്ങൾ ഹാജരായിട്ടില്ല എന്ന്. ഹാജരായില്ലേ കുഴപ്പമില്ല, നിങ്ങൾക്ക് കമ്മ്യൂണിറ്റിയിൽ കിട്ടിയാൽ മതി, ഉറപ്പാണ്. പക്ഷെ അങ്ങനെ not joining ആണെങ്കിൽ 16-ാമത്തെ അലോട്ട്മെൻറ്റിൽ നമ്മുടെ ഏകജാലക സംവിധാനത്തിൻ്റെ മുഖ്യ അലോട്ട്മെൻറ്റിൽ നിങ്ങളെ പരിഗണിക്കില്ല ഇവിടുന്ന് വാങ്ങിപ്പോയാൽ. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ കമ്മ്യൂണിറ്റി കോട്ടയിൽ ആ ബന്ധപ്പെട്ട സ്കൂളിൽ റാങ്ക് ലിസ്റ്റിൽ കണ്ടതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് സാധനമെല്ലാം വാങ്ങിക്കൊണ്ട് അവിടെ ചെല്ലരുത്. അവിടെ ഉണ്ട്, കിട്ടും, പ്രവേശിച്ചോളൂ എന്ന ഉറപ്പ് പ്രിൻസിപ്പലിൽ നിന്ന് കിട്ടിയതിന് ശേഷം ഓക്കെ നിങ്ങൾ ഇവിടെ വന്ന് ഈ താൽക്കാലിക അഡ്മിഷൻ നേടി നിൽക്കുന്ന പ്രിൻസിപ്പലിനോട് പറഞ്ഞ് അപേക്ഷ കൊടുത്ത് ആ നിങ്ങളുടെ ഡോക്യുമെൻസ് ഒക്കെ വാങ്ങുക, അവിടെ പോയി ചേരുക. അവിടെ പോയി ചേർന്നാൽ പിന്നെ ചേർന്നെന്ന് നമ്മൾ തീരുമാനിക്കാവൂ, പിന്നെ നമ്മൾ ആടരുത്, ഇപ്പുറത്തോട്ട് വരാം അപ്പുറത്ത് പോകാം, അങ്ങനെ ചിന്തിക്കുകയേ വേണ്ട. അപ്പം നിങ്ങൾ എന്ത് ചെയ്യും? ഇവിടുത്തെ ഈ ഏകജാലക സംവിധാനത്തിലെ മുഖ്യ അലോട്ട്മെൻറ്റിൽ നിന്ന് നിങ്ങൾ പുറത്തായി. കാരണം ഇനി ഇവിടെ നിങ്ങളെ പരിഗണിക്കില്ല. കാരണം എന്താ? നിങ്ങളിത് തിരിച്ചു വാങ്ങി, നിങ്ങൾ കമ്മ്യൂണിറ്റിയിൽ ചേർന്നു. കമ്മ്യൂണിറ്റി ഇനി അങ്ങനെ അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി കോട്ടയിൽ നിങ്ങൾ ചേർന്ന് കഴിഞ്ഞാൽ അവിടുത്തെ പ്രിൻസിപ്പാൾ എന്ത് ചെയ്യും? ഈ നിങ്ങൾ ചേർന്നു എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും? ഈ സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യും നിങ്ങളുടെ പേര്. നിങ്ങൾ സയൻസ് ഗ്രൂപ്പിൽ ചേർന്നു, അപ്പോൾ ചേർന്നു എന്ന് പറഞ്ഞ് അപ്ലോഡ് ചെയ്താൽ അപ്പോൾ തന്നെ ഈ മുഖ്യ അലോട്ട്മെൻറ്റിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ പേര് അപ്രത്യക്ഷമാവും. ഇത് പരസ്പരം ലിങ്ക്ഡാണ്.
ഇപ്പോൾ കമ്മ്യൂണിറ്റി ക്വാട്ട വേറെ ലിങ്ക്, അങ്ങനെയല്ലേ, ഇതെല്ലാം പരസ്പരം ലിങ്ക്ഡാണ്. അപ്പോൾ കമ്മ്യൂണിറ്റിയിൽ പ്രവേശനം കൊടുത്തു എന്നൊരു പ്രിൻസിപ്പൽ റിപ്പോർട്ട് ചെയ്യാൽ ഇപ്പുറത്ത് നിങ്ങളുടെ ചാൻസ് കട്ടായി. കട്ടായിക്കോ, കട്ടാവണ്ടേ, കട്ടാവട്ടിക്കോട്ടെ, അങ്ങനെയല്ലേ വേണ്ടത്. കാരണം നിങ്ങൾക്ക് എവിടെങ്കിലും ഒരിടത്ത് പ്രവേശനം മതിയല്ലോ, എല്ലായിടത്തും കൂടി കാല് വെക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ അതാണ് ഇതിൻ്റെ രീതി. അപ്പോൾ അതുകൊണ്ടൊരു പ്രശ്നവുമില്ല. നമ്മൾ എന്ത് ചെയ്യണം? കമ്മ്യൂണിറ്റി കോട്ടയിൽ എവിടെയാണോ സ്കൂളിൽ നമ്മളുള്ളത് ആ സ്കൂളിൽ പ്രവേശനം കിട്ടിയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം പോയി ഈ താൽക്കാലിക അഡ്മിഷൻ എടുത്ത് നിൽക്കുന്ന സ്കൂളിൽ നിന്ന് TCയും മറ്റ് ഡോക്യുമെൻസും വാങ്ങാവൂ. 100% ഒരിക്കൽ കൂടി അത് ഞാൻ അടിവരയിട്ട് പറയാൻ ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ കമ്മ്യൂണിറ്റി കിട്ടി ഉറപ്പ് എന്നാൽ അവിടെ എല്ലാം കൂടെ മേടിച്ച് സർട്ടിഫിക്കറ്റ് എല്ലാം മേടിച്ച് അവിടെ കൊണ്ട് കൊടുക്കുക. നിങ്ങൾ അവിടെ ഫീസ് അടച്ച് അവിടെ ചേരുക, ആ സ്കൂളിൽ പഠിക്കുക, കഴിഞ്ഞു. വെറുതെ ഇങ്ങനെ ഒരുപാട് ചിന്തിച്ച് നമ്മൾ തന്നെ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കണ്ട. അതോടുകൂടി ഈ പിന്നെ ഏകജാലക പ്രവേശനത്തിന്, +1 പ്രവേശനത്തിന് ഒരു ശുഭ പര്യവസാനം നിങ്ങളുടെ കേസിലായി. ഈവൻ മാനേജ്മെൻറ്റ് കോട്ടയിലാണെങ്കിൽ പോലും പ്രവേശനം കിട്ടി അവിടെ ഫീസ് അടച്ച് ചേർന്നാൽ ഒന്നിനും നിൽക്കേണ്ട, സമാധാനമായില്ലോ. ആ രീതിയിലേക്ക് നമ്മുടെ ചിന്ത മാറേണ്ട സമയമാണ്. 10-ാം തീയതി ശേഷം 16-ാം തീയതി 18-ാം തീയതി ക്ലാസ് തുടങ്ങുകയാണ്. അപ്പോൾ 18-ാം തീയതിക്കുള്ളിലുള്ള ചിന്തകൾ ആ രീതിയിലേക്ക് നമ്മൾ മാറ്റണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇനി കമ്മ്യൂണിറ്റി കോട്ടയിൽ കമ്മ്യൂണിറ്റി റാങ്ക് ലിസ്റ്റിൽ ആദ്യത്തെ പറഞ്ഞ ലിസ്റ്റിൽ സ്കൂളിൽ നിന്ന് വിളിച്ച ലിസ്റ്റിൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ടില്ല എന്ന് വിചാരിക്കാം. സ്കൂളിൽ നിന്ന് 20 പേരെ ആദ്യത്തേൽ വിളിച്ചത്. ആ 20 പേരിൽ ഒരു ഡേറ്റ് പറഞ്ഞിട്ടുണ്ടാവും. ഫോർ എക്സാമ്പിൾ 12-ാം തീയതി 5 മണി. ആ 20 പേരെ വിളിച്ചിട്ട് അതിൽ 8 പേരെ വന്നുള്ളൂ എന്ന് വിചാരിക്കുക. പോയിട്ട് 12 വേക്കൻസി ഉണ്ട്. ഈ 12 വേക്കൻസിക്ക് 20-ന് ശേഷമുള്ള റാങ്കിൽ നിന്ന് വിളിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് വേണം? ഈ കിട്ടാത്തവർ, കമ്മ്യൂണിറ്റിയിൽ കിട്ടാൻ ചാൻസ് ഉണ്ട് എന്നാൽ കിട്ടാതിരിക്കുന്ന കുട്ടികൾ നിരന്തരമായിട്ട് ആ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കണം. ഒരു സെലക്ഷൻ കഴിഞ്ഞു, അടുത്ത ലിസ്റ്റിൽ ഞാനുണ്ടോ സാർ ചോദിക്കണം, പോയി നമ്മൾ അന്വേഷിക്കണം. ഇത് നമ്മുടെ പ്രശ്നമാണ്, നമുക്കാ പഠിക്കേണ്ടത്. അപ്പോൾ ഈ രീതിയിലേക്ക് നമ്മൾ കുട്ടികളും രക്ഷിതാക്കളും മാറണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊരു കാര്യം, നമ്മൾ ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾ നോ ചേഞ്ച് എന്ന് പറയുന്ന സംഗതിയുണ്ട്. സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഒരുപാട് കുട്ടികൾക്ക് നോ ചേഞ്ച് വന്നിട്ടുണ്ട്. നോ ചേഞ്ച്, അതിൻ്റെ കാരണം ഇട്ട് മൊത്തത്തിലൊരു എല്ലാ ഡീറ്റെയിൽസും അടങ്ങിയ ഒരു വീഡിയോ ഇന്ന് നാളെ ഞാൻ ചെയ്യും. ആ വീഡിയോയിൽ മുഴുവൻ കാര്യങ്ങളും എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചതെന്ന് ഞാൻ വ്യക്തമായി പറഞ്ഞു തരാം. അതിൻ്റെ കാരണം കമ്മ്യൂണിറ്റി റിസർവേഷനിലെ ഒരു റൊട്ടേഷനാണ്. അപ്പോൾ ഈ വേക്കൻസി ഒക്കെ 16-ാം തീയതിക്ക് വെച്ചിട്ടുണ്ട്. അത് ഞാൻ വിശദമായിട്ട് നാളത്തെ വീഡിയോയിൽ പറഞ്ഞു തരാം. അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടി ഒരു കോൺഫിഡൻസ് ഉണ്ടാവും. നമുക്ക് കിട്ടട്ടെ, അതിന് എല്ലാവർക്കും കിട്ടണമെന്നുള്ള ഒരു ആഗ്രഹത്തിന് നിങ്ങളുടെ ഒരു എന്താ പറയുക സമാധാനപ്പെടുത്തൽ കൂടി ആണ് എൻ്റെ ഈ വീഡിയോസിൻ്റെ ഒരു ലക്ഷ്യം. പിന്നെ നിങ്ങൾക്ക് കിട്ടുക എന്നുള്ളത് ഒരു വലിയ സന്തോഷമുള്ളൂ. കാരണം ഈ ഓരോ പേരൻസ് വിളിക്കുന്നതും ഓരോ സങ്കടത്താലാണ്. അത് കേൾക്കുമ്പോൾ നമുക്ക് വലിയൊരു വിഷമമാണ്. അപ്പോൾ ഈ 16-ാമത്തെ അലോട്ട്മെൻറ്റിൽ എന്തൊക്കെ സ്കോപ്പുകളുണ്ട്, ഏതൊക്കെ രീതിയിൽ പ്രവേശനം കേട്ട് വിശദമായ വീഡിയോ നാളെ വൈകുന്നേരം വൈകിട്ട് ഞാൻ ഇടും. അത് നിങ്ങൾ കേൾക്കുക. അതിന് മുമ്പ് പറയാനുള്ളത്, നോ CHANGEകാർ എന്ത് ചെയ്യണം? ആ ബന്ധപ്പെട്ട സ്കൂളുമായിട്ടൊന്ന് ബന്ധപ്പെടണം. പ്രിൻസിപ്പൽ ഇങ്ങോട്ട് നമ്മുടെ ഒരു എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ഡയറക്ഷൻ എന്താണെന്ന് വെച്ചാൽ, കുട്ടികളെ നമ്മുടെ ഈ സംവിധാനമൊക്കെ തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. അത് ഏത് സാറായാലും ശരി, പ്രിൻസിപ്പലായാലും ശരി, ഹെഡ്മാഷായാലും ശരി, ഏകജാലക സംവിധാനമായാലും ശരി, വിദ്യാഭ്യാസ വകുപ്പായാലും ശരി, എല്ലാം ആർക്ക് വേണ്ടിയിട്ടാണ്? കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ കുട്ടികളുടെ അഡ്മിഷൻ്റെ കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാ പ്രിൻസിപ്പൽമാരെയും ആടും ഈ വിളിച്ച് അന്വേഷിക്കണം എന്ന ഒരു ഡയറക്ഷനുണ്ട്. എന്ത് വിളിക്കുക? ഈ നോ ചേഞ്ച് കിട്ടിയ കുട്ടിയെയും വിളിക്കും. വിളിച്ച് പറയേണ്ട എന്താ? അതാ നിങ്ങൾക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റിലും ഇവിടെ തന്നെയാണ്, ഒരു മാറ്റവും വന്നിട്ടില്ല, നിങ്ങൾ ഫീസ് അടച്ച് ചേരുന്നുണ്ടോ? ഇതാ വിളിച്ച് ചോദിക്കാം. അപ്പോൾ എന്താണ് ചോദ്യം? നിങ്ങൾ സെക്കൻഡ് അലോട്ട്മെൻറ്റ് റാങ്ക്, അത് അവർക്കറിയില്ലല്ലോ, നമ്മളിത് മനസ്സിലാക്കിയിട്ടുണ്ട്. Second allotment rank list allotment വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് നോ ചേഞ്ച് ആണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടിയ അതേ സ്കൂളിൽ തന്നെ ഇപ്പോഴും നിങ്ങൾ ഇവിടെ നിൽക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ ഇനി ഫീസ് അടച്ച് ഈ സ്കൂളിൽ ചേരുന്നുണ്ടോ? അപ്പം നമ്മൾ പറയും, സാർ ഇല്ല സാർ, 16-ാം തീയതി ഒരു അലോട്ട്മെൻറ്റിൽ കൂടി ഞാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്, അപ്പോൾ ഒരു തേർഡ് അലോട്ട്മെൻറ്റിൽ കിട്ടുമെന്ന് ഞാൻ നോക്കുന്നുണ്ട്, അതുകൊണ്ട് ഈ അലോട്ട്മെൻറ്റിൽ ഞാൻ താൽക്കാലിക പ്രവേശനത്തിൽ തന്നെ നിൽക്കാനാണ് എനിക്ക് ആഗ്രഹം. അപ്പോൾ ഇത് പ്രിൻസിപ്പൽ വിളിക്കുമ്പോൾ വിളിച്ചിട്ട് നിങ്ങളെ കിട്ടിയില്ലെങ്കിൽ പ്രിൻസിപ്പൽ ഏതെങ്കിലും ഒരു തലത്തിലാവും, ഇതെന്താ ഈ കുട്ടിയെ വിളിച്ചിട്ട് കുട്ടിക്ക് വേണ്ടേ ആവോ എന്നൊക്കെ ആവും. അപ്പോൾ എപ്പോഴും ഫോൺ അലർട്ടാക്കി നമ്മൾ വെച്ചിരിക്കണമെന്നില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യും? ഇതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ തന്നെ പറഞ്ഞിരുന്നു, നിങ്ങൾ ആ സ്കൂളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. എന്നിട്ട് അവിടുത്തെ പ്രിൻസിപ്പലിനോട് പറയാം, സാർ എനിക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ നോ ചേഞ്ച് ആണ്, എനിക്ക് പിന്നെ എൻ്റെ സ്കൂളിന് വീട്ടിനടുത്ത് തൊട്ടടുത്ത സ്കൂളിൽ ആണ് ഞാൻ ഫസ്റ്റും സെക്കൻഡും കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അത് കിട്ടുമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം, അതുകൊണ്ട് ഈ അലോട്ട്മെൻറ്റിൽ ഞാൻ താൽക്കാലിക ടെമ്പററി രജിസ്റ്റർ അലോട്ട്മെൻറ്റിന് നിൽക്കുകയാണ്, 16-ാം തീയതിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ് എന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ പ്രിൻസിപ്പാലിന് സമാധാനമായി, ഈ കുട്ടിയെ വിളിച്ചതിന് തുല്യമായി കുട്ടി പറഞ്ഞു ഇത് പറഞ്ഞു, നിങ്ങൾക്കും സമാധാനം, നിങ്ങളുടെ കാര്യം ഇതായി. അപ്പോൾ ഈ പ്രിൻസിപ്പാൾ നിങ്ങളെ വിളിക്കുമ്പോൾ നിങ്ങൾ ഫോൺ എടുത്തില്ല, നിങ്ങളെ കിട്ടിയില്ലെങ്കിൽ പ്രിൻസിപ്പാളിന് ഒരു പ്രിൻസിപ്പാളെ ചില എല്ലാ പ്രിൻസിപ്പാളും, ഞാൻ ആരെയും കുറ്റപ്പെടുത്തല്ല കേട്ടോ, എല്ലാ പ്രിൻസിപ്പാൾമാരും ഒരുപോലെ ഈ കാര്യങ്ങളിൽ നല്ല ധാരണയുള്ളവരാവണമെന്നില്ല.
ചില പ്രിൻസിപ്പൽമാർ ഈ വർഷം പ്രിൻസിപ്പലായവരുണ്ടാവും. ചിലപ്പോൾ ചിലർ 5ഉം 6ഉം കൊല്ലമായിട്ട് പ്രിൻസിപ്പലായിരിക്കുന്നവരുണ്ട്. അവർക്ക് നല്ല ധാരണയായിരിക്കും കാര്യങ്ങളെപ്പറ്റി. പുതിയതായിട്ട് വന്നവരും ഇതിനകത്ത് ഉണ്ടാവുക, അത് നിങ്ങൾ മറക്കണ്ട. അപ്പോൾ ചിലപ്പം ധാരണകളിൽ എന്തെങ്കിലും തകരാറ്, നല്ല ധാരണ ഇല്ലാതെയൊക്കെ വന്നാൽ ചിലപ്പം ചില ബുദ്ധിമുട്ടുകൾ നമുക്ക് ഉണ്ടായാലോ, ആ ബുദ്ധിമുട്ടുകൾ നമ്മൾ നേരിട്ട് കണ്ട് നേരത്തെ കണ്ടിട്ട് ഇതൊക്കെ അങ്ങ് പോയി അറിയിച്ചു കഴിഞ്ഞാൽ അവിടെ പ്രശ്നം തീരല്ലേ. അപ്പോൾ അതാണ് ചെയ്യേണ്ടത്. നേരിട്ട് നോ ചേഞ്ചുകാർ എല്ലാവരും തന്നെ, എൻ്റെ ഒരു അഭിപ്രായമാണേ, പോകണമെന്നില്ല എന്ന് തന്നെയാണ് റൂള്. അപ്പോൾ പ്രിൻസിപ്പൾ ഇങ്ങോട്ട് വിളിച്ചു ചോദിക്കാൻ സാധ്യതയുണ്ടെന്ന് മറ്റൊരു വിധത്തിൽ പറയാം. അങ്ങനെ വിളിക്കുമ്പം കിട്ടിയില്ലെങ്കിലോ? അതുകൊണ്ട് നിങ്ങൾ ഒന്നവിടെ പോയി ഒരു പിന്നീടുണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഒഴിവാക്കാമല്ലോ. അവിടെ പോയി ആ സാറിനെ ഒന്ന് കണ്ട് ഇതാണ് എൻ്റെ പൊസിഷൻ, ഞാൻ നോ ചേഞ്ചിലാണ്, എങ്കിലും ഞാൻ 16-ാം തീയതിക്ക് വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അവിടെ ക്ലിയറായി. അങ്ങനെ എല്ലാവരും ഒന്ന് ചെയ്യണം. വളരെ ക്രിട്ടിക്കൽ സിറ്റുവേഷനിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ കിട്ടാത്തവരെ സംബന്ധിച്ചിടത്തോളം, കിട്ടിയവരെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കിട്ടാത്തവരെ നമ്മളെല്ലാം ഒരു കൃത്യതയിലൂടെ കടന്നു പോവുക. 16-ാം തീയതി വരെ, 18-ാം തീയതി ഓട് കഴിയുമ്പോൾ നമുക്ക് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റും വരും. ഓക്കെ, ഞാൻ 16-ാമത്തെ പിന്നെ എന്താ പറയണ്ടേ, നമുക്ക് കിട്ടാനുള്ള ഒരു സാധ്യത, ഒരു അനന്ത സാധ്യത വരുന്നുണ്ട് 16-ന്. അപ്പോൾ ആ 16-ൻ്റെ സാധ്യതകൾ നാളത്തെ വീഡിയോയിൽ നമുക്ക് വിശദമായിട്ട് ഞാൻ പറഞ്ഞു തരാം. പിന്നെ എല്ലാവരും ടെൻഷൻ അടിക്കാതിരിക്കുക, എല്ലാവർക്കും കിട്ടും, വരട്ടെ. ഓരോ സ്റ്റെപ്പും നമുക്ക് ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു വെക്കുക എന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് ഷെയർ ചെയ്യണം, നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് മാത്രം ഒരു അഭ്യർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.